നമുക്ക് ഇന്നൊരു പുതിയ ഒരു ഐറ്റം എടുക്കാം. എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. എന്നാലും ഞാനിത് ഉണ്ടാക്കുന്നതൊരു കഴിഞ്ഞ വർഷത്തെ എൻ്റെ മൂവാണ്ടമാവിലെ മാങ്ങ കണ്ണിമാങ്ങയായിട്ട് തന്നെ പൊഴിഞ്ഞു പോയി മുഴുവൻ. അങ്ങനെ ആ പൊഴിഞ്ഞു പോയതെല്ലാം കൂടെ ഞാൻ ഒരു നല്ലോണം വൃത്തിയാക്കിയിട്ട് രണ്ടായിട്ട് കീറി വൃത്തിയാക്കിയിട്ട് ഒരു കുപ്പിയിലിട്ട് വെച്ചു. കുറേ എണ്ണമുണ്ട്, കുറേയേറെ ഉണ്ട്. അതൊന്ന് എടുത്തൊരു അച്ചാറാക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ഓഫ് സീസണാണെന്നറിയാമല്ലോ, ആ സീസൺ അപ്കമ്മിങ് ആവുന്നതേ ഉള്ളൂ. അപ്പോൾ കണ്ണിമാങ്ങ ഇപ്പോൾ ഒന്നുമില്ല. പിന്നെ ഉള്ളവർ, കൈവശം ഉള്ളവർക്ക് വേണമെങ്കിൽ അത് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണെങ്കിലും ഞാൻ എൻ്റേതായ സ്റ്റൈലിലുള്ള എങ്ങനെയാണ് അത് ചെയ്യുന്നത് നോക്കാം. ഇതിന് വേണ്ടുന്ന ആദ്യം ഞാനിവിടെ ചെയ്തിരിക്കുന്നത് എന്തുവാണെന്ന് ചോദിച്ചാൽ നോക്കാം, ഇത് എന്തുവാ, ഇത് നമ്മുടെ പെരിഞ്ജീരകമാണ്. ഇത്രയും എടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂണോളം 2-2.5 സ്പൂണോളം പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഒരു 10 ഏലക്ക എടുത്തിട്ടുണ്ട്. ഒരു 10 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു അയമോദകമാണ്. ഒരു 2-3 സ്പൂണോളം അത് എടുത്തിട്ടുണ്ട്. അയമോദകം നല്ല വയറ്റിനും വായുവിനും നല്ലതാണ്, കഫത്തിനും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ അയമോദകം. അതും നല്ല ഫ്രഷായിട്ടുള്ളതാണ്, ഏറ്റവും നല്ലതാണ്. പിന്നെ വെച്ചിരിക്കുന്നത് നല്ല ജീരകമാണ്. അതൊരു സ്പൂണിലധികമുണ്ട്. അതുമുണ്ട്. പിന്നെ ഇത്രയും ഈ മസാല ഐറ്റംസിൻ്റെ കൂടെ പിന്നെ നമ്മൾ എല്ലാ പ്രാവശ്യവും എടുക്കാറുള്ള പോലെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അത് എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഇതാക്കിയെടുക്കാനുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് പൗഡറാക്കിയെടുക്കണം. ഏതൊക്കെ കാര്യങ്ങളാണെന്ന് ചോദിച്ചാൽ അയമോദകമുണ്ട്, ഗ്രാമ്പുണ്ട് 10 എണ്ണം, ഏലക്ക 10 എണ്ണം എടുത്തിട്ടുണ്ട്, പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്, കുരുമുളക് ഞാൻ പറഞ്ഞില്ല അതിന് മുമ്പേ. അപ്പം കുരുമുളക് ഒരു 2 സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് പൗഡറാക്കി കഴിഞ്ഞിച്ച് നമുക്ക് അച്ചാറിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇത്രയും ഇത് നമ്മൾ കണ്ടല്ലോ, ഇവിടെ കാന്താരി മുളകും പച്ചമുളകും എല്ലാം കൂടെ ഞാൻ തോട്ടത്തിലോട്ട് നോക്കിയപ്പം ഇഷ്ടം പോലെ ഇപ്പം കാന്താരി പഴുത്ത് കിടക്കുന്നു, വെറുതെ കിളികൾ തിന്നുകയാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ടൊരു അച്ചാറാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബാക്കിക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നല്ല എരിവുള്ള മുളക് പൊടി ചേർക്കാമെന്നാണ്. പിന്നെ ഇത് കറിവേപ്പിലയാണ്, അറിയാമല്ലോ. അപ്പം പിന്നെ ഉപ്പ് അതിനോട് ചേർത്തിട്ടുണ്ട്. ഉപ്പ് പോരെങ്കിൽ ഞാൻ പിന്നെ ചേർക്കും. അപ്പോൾ ബാക്കി വീഡിയോയിൽ നേരിട്ട് കാണാം നമുക്ക്. എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് പോലെ ഞാൻ എണ്ണ ഒഴിച്ചു. എണ്ണ ചട്ടി നല്ലോണം വെള്ളമെല്ലാം പറ്റിപ്പോയതിന് ശേഷം ചട്ടിയിൽ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചതിന് ശേഷം അതിൽ ഞാൻ കായം ഇട്ട് മൂപ്പിച്ച് അതാണ് പൊങ്ങിക്കിടക്കുന്നത്. അതിലോട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും എൻ്റെ കുറച്ചേ ഉള്ളൂ, അത് ഞാൻ കുറച്ച് അങ്ങോട്ടിരുന്നു. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓരോന്നോരോന്നായിട്ട് അങ്ങ് ചേർക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഈ മഞ്ഞളും ഇതേ കണ്ടോ, മഞ്ഞൾപ്പൊടിയുണ്ട്, ഉലുവായുണ്ട്, അതും കൂടെ അങ്ങ് ഇതിൻ്റെ അകത്ത് ചേർക്കുകയാണ്. ഒപ്പം ഇത് കണ്ടോ, കടുക് ഇത്രയും ഞാനൊരു 5 സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ക്രഷ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മറ്റേ മസാല ഐറ്റംസ് എല്ലാം കൂടെ ക്രഷ് ചെയ്താണിത്, അതും ഇതിൻ്റെ അകത്ത് അങ്ങ് ഇടുകയാണ്. എന്നിട്ടപ്പോൾ ഇത്രയും കൂടി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ അങ്ങോട്ട് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് തന്നെ എണ്ണയ്ക്കകത്തിട്ട് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ പച്ചപ്പും എല്ലാം എന്തെങ്കിലും മസാല ഐറ്റത്തിൻ്റെയോ മറ്റുള്ളതിൻ്റെ എന്തെങ്കിലും പച്ചപ്പുണ്ടെങ്കിൽ അതങ്ങ് മാറിപ്പോകും. മാറിപ്പോയി കഴിയുമ്പോൾ അത് അച്ചാർ നന്നായിട്ട് തന്നെ ഇരിക്കും. അതിന് വേണ്ടിയാണ് ഇത് ഇത്രയും ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എണ്ണയ്ക്കകത്ത് ഇപ്പം കുടിച്ചതുപോലാണ്. ഇനി ഇത് കുറേ കഴിയുമ്പോഴത്തേക്ക് ആ എണ്ണ അങ്ങ് തെളിഞ്ഞ് വരും. കുറേ കഴിയുമ്പോൾ ഈ അച്ചാർ അങ്ങോട്ടെല്ലാം ഫൈനലൈസ് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ യഥാർത്ഥത്തിലുള്ള രീതിയായിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നല്ലവണ്ണം എണ്ണ വെട്ടി തിളച്ച് നല്ലവണ്ണം ചൂടായി നിൽക്കുകയായിരുന്നു. അപ്പം ആദ്യം ഞാൻ കായം ഇട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഞാൻ മഞ്ഞളും ഉലുവാപ്പൊടിയും ഇട്ടു. അതിനുശേഷം മസാല ഐറ്റംസ് എല്ലാം ചേർത്തു. പിന്നെ കടുക് ചതച്ച് പൊടിച്ചതും ഇട്ട് കൊടുത്തു. അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഇത്രയും ആയല്ലോ. ഇതിപ്പോൾ നല്ല ചൂടായ എണ്ണയിലോട്ടായതുകൊണ്ട് ഇത് കൂടുതൽ മൂക്കണ്ട, മതി. കൂടുതൽ മൂപ്പത്തുവാലും അതിൻ്റെ രുചി വ്യത്യാസം വരും. അതുകൊണ്ട് കൂടുതൽ മൂപ്പിക്കുന്നില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ പറഞ്ഞല്ലോ മുമ്പ് കുറച്ച് പഴുത്ത കാന്താരിയും ഒക്കെ ഞാൻ എടുത്ത് ഞാനിങ്ങനെ അതും എല്ലാം കൂടെ ഇട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്ത് ഇച്ചിരി വെള്ളം ചാലിച്ചെടുത്തതാണ്. ആ വെള്ളം ഒന്ന് വലിയണം. ഇതൊന്ന് വെള്ളം ചാലിച്ചെടുത്തതാണ്. നല്ല എരിവായിരിക്കും ചിലപ്പം, കാന്താരിയല്ലേ, കാന്താരി പഴുത്തതാണ്. പിന്നെ പച്ചമുളകിൻ്റെ കുറച്ചുകൂടെ ഉണ്ട്, അതുകൂടെ എല്ലാം കൂടെ ഇട്ട് ഒന്നും നഷ്ടപ്പെടുത്തണ്ട, അച്ചാറിലേക്ക് കിടന്നോട്ടെന്ന് ഓർത്തിട്ട് ചെയ്തതാണ്.
അതിനോടൊപ്പം തന്നെ ഞാൻ ഈ കറിവേപ്പില കൂടി ഞാനിങ്ങനെ ഇടുക. ഈ ഗ്രേവിക്കകത്ത് കിടന്ന് ഈ കറിവേപ്പില കൂടി മുഴുവനായിട്ട് ഇട്ടിരിക്കുന്നത് കറിവേപ്പില കൂടി ഇതിൻ്റെ അകത്തങ്ങ് ഇടുന്നു. ഈ ഗ്രേവി ഇങ്ങനെ ഞാൻ ആക്കിയതിൻ്റെയും കാര്യം വേറൊന്നുണ്ട് പറയാം. സാധാരണ വെള്ളം തൊടാറില്ല. ഏകദേശം ഇത്രയും മാങ്ങ ഉണ്ടോ, നല്ല വൃത്തിയാക്കി എടുത്ത മാങ്ങ ഇതിനകത്തിരിപ്പുണ്ട്. അന്നേരം ഇതാണ് ആ മാങ്ങയാണ്. അപ്പോൾ ഇത് ഞാൻ അതുപോലെ തന്നെ ഇടാനായി ചട്ടിക്കകത്തോട്ട് ഞാൻ തന്നെ ഇടാൻ പോവാണ്. ഇത്രയും കാര്യങ്ങളാണുള്ളത് കണ്ടോ. ഏകദേശം നല്ല ചട്ടി നിറഞ്ഞു. ഇനി ഇതിനി ഒരു ശ്രമമാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് വിനാഗിരി കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ വിനാഗിരി കൂടെ ഒഴിക്കും. ഞാനിത് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം വിനാഗിരി ഒഴിച്ച് ഞാൻ റെഡിയാക്കി കഴിഞ്ഞിട്ട് ഫൈനലായിട്ടുള്ള ഞാനിത് കാണിക്കാം. Thank you for watching the Brahmin channel.